നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ലെ മറ്റു വിശേഷങ്ങളിലേക്ക്. വന്നവരും പോയവരും അനീഷിനെ കുറ്റപ്പെടുത്തിയാലും അനീഷിന്റെ തട്ട് താഴ്ന്നിരിക്കും. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്ത് കടന്ന മത്സരാർത്ഥികളും മുമ്പുണ്ടായിരുന്ന മത്സരാർത്ഥികളും ഒരേപോലെ അനീഷിനെ കുറ്റപ്പെടുത്തുമ്പോൾ അനീഷിനെ പേടിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇന്ന് അടുക്കളയിൽ വന്ന് സംസാരിക്കുന്ന അനീഷിനോട് ജിഷിൻ പറയുന്നുണ്ട്, തുപ്പല് തെറിക്കും, അതുകൊണ്ട് ഇവിടുന്ന് സംസാരിക്കാൻ പാടില്ല എന്ന്. ആദ്യമൊക്കെ തന്റെ കളി രസമായിരുന്നു, ഇപ്പോൾ നീ ഡൗൺ ആണ് എന്ന് പറയുന്നുണ്ട് ജിഷിൻ. അനീഷ് അവിടുന്ന് മാറിയതിനു ശേഷം മാത്രമേ താൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന് കിച്ചൺ ക്യാപ്റ്റനായ ഷാനവാസിനോട് ജിഷിൻ പറയുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ ഇവിടുന്ന് മാറില്ല എന്നായിരുന്നു അനീഷിന്റെ മറുപടി. ആ സമയം അപ്പാനി അനീഷിനോട് ചോദിക്കുന്നുണ്ട്, വന്നവരുടെയും പോയവരുടെയും ഇവിടെയുള്ളവരുടെയും വായിലുള്ളത് കേൾക്കാൻ തനിക്ക് ഒരു ഉളുപ്പും മാനവും ഇല്ലേ എന്ന്. എന്തായാലും പുള്ളി താനിവിടുന്ന് മാറില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.